ദേശീയപാതയിൽ ഡിവൈഡറിലിടിച്ച് പോലീസ് ജീപ്പ് മറിഞ്ഞു. പയ്യോളി എസ്ഐ സഞ്ചരിച്ച ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിലുണ്ടായിരുന്നവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
ദേശീയപാതയിൽ പയ്യോളി അയനിക്കാട് പയ്യോളി എസ്ഐ സഞ്ചരിച്ച ജീപ്പ് ഡിവൈഡറിലിടിച്ചു മറിഞ്ഞു. ഇന്ന് രാവിലെ 11:30-യോടെയാണ് സംഭവം. വാഹനത്തിലുണ്ടായിരുന്ന പയ്യോളി എസ്ഐ അൻവർ ഷാ, senior civil police officer Suresh എന്നിവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പോലീസ് ജീപ്പ് ബ്രേക്ക് ചവിട്ടിയതിനെ തുടർന്ന് തെന്നി നിയന്ത്രണം വിട്ട് റോഡിന്റെ നടുവിലെ ഡിവൈഡറിൽ ഇടിച്ചു മറിയുകയായിരുന്നു. പയ്യോളി സ്റ്റേഷനിൽ നിന്നും വടകര ഡിസിആർബിയിലേക്ക് പോവുകയായിരുന്ന KL 1 CH 8154 ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. News bureau, Media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus 1, Plus 2, Plus 2 NIOS 6 months, Plus 2 BOSS E 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.